പുഞ്ചിരി ഓട്ടോസ്റ്റാൻഡ് കൂട്ടായ്മ കാസർഗോഡിന്റെ നേതൃത്വത്തിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. കാസർഗോഡ് സന്ധ്യാരാഗം ഓഡിറ്റോറിയം പരിസരത്ത് സംഘടിപ്പിച്ച നോമ്പുതുറ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കൂട്ടായ്മയുടെയും പങ്കുവയ്ക്കലിന്റെയും സന്ദേശമായി മാറി പുഞ്ചിരി ഓട്ടോ സ്റ്റാൻഡ് കൂട്ടായ്മ സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറ. ഓട്ടോ തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളും വ്യാപാരികളും കച്ചവടക്കാരും ഒരേ മനസ്സോടെ നോമ്പുതുറയിൽ പങ്കെടുത്തു. കൂട്ടായ്മ പ്രസിഡന്റ് ഖാത്തർ ദേളി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുനിൽ മാന്യ സ്വാഗതം പറഞ്ഞു. രവി മേൽപ്പറമ്പ്, ഖാത്തർ, രാജേഷ് ഉദുമ എന്നിവർ സംസാരിച്ചു.
ഈ പുഞ്ചിരി ഓട്ടോ സ്റ്റാൻഡിന്റെ ഒരു വർഷത്തെ വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പിന്നെ ജാതിമത ഭേദമില്ലാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും യൂണിയന്റെ ആളുകളും ഈ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലുണ്ട്. പത്തിരുപത്തഞ്ചോളം ആൾ ഇപ്പോൾ ഈ കൂട്ടായ്മയിൽ നമ്മളതിൽ വന്നിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും സേവനത്തിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്.
കാസർഗോഡ് ടൗണിലെ പിന്നെ പുഞ്ചിരി ഓട്ടോ സ്റ്റാൻഡ് ഞങ്ങളെ കൂട്ടായ്മയുടെ കീഴിൽ അണിയിച്ചൊരുക്കിയ ഒരു ഇഫ്താർ വിരുന്നാണ് ഇന്ന് ഇവിടെ നടന്നത്. അപ്പോൾ അതിലേക്ക് വന്നു ചേർന്ന മുഴുവൻ ഓട്ടോ തൊഴിലാളികൾ, അതുപോലെ തന്നെ ന- നമ്മളുമായി സഹകരിക്കുന്ന ഒന്ന് രണ്ട് ആൾക്കാർ, അവർക്കെല്ലാവർക്കും നമ്മുടെ ഈ കൂട്ടായ്മയുടെ പേരിലും അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരുടെ പേരിലും ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
News bureau, Kasaragod.